ഈ ഉസ്താദന്മാരിരിക്കണ സദസ്സിൽ വഅദ് പറയാൻ പേടിയാടോ. സത്യം പറഞ്ഞ ആയിരക്കണക്കിന് സ്റ്റേജുകളിൽ വഅദ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഉസ്താദന്മാരിരിക്കുന്ന സ്റ്റേജിൽ കയറുമ്പോൾ കയ്യും കാലും വിറയ്ക്കും.
സത്യം പറഞ്ഞ പറഞ്ഞിട്ടുണ്ടെങ്കിലും
അതൊരു പേടി. എനിക്കൊരു എനിക്കൊരു ധൈര്യം കിട്ടാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഇഴയ്ക്കുന്നേ.
ഞാൻ ഇങ്ങനെ ഇഴക്കുന്നേ.
കാരണം ഇങ്ങനെയുള്ള സദസ്സുകൾ ഒരുപാട് പണ്ഡിതന്മാർ. അതുകൊണ്ട് ഉസ്താദന്മാരോട് ഞാനും ഒരു മുത്തഅല്ലിമ, എന്തെങ്കിലുമൊക്കെ വന്നുപോയ അതപകേടായിട്ട് കരുതിയേക്കരുത്. അള്ളാഹു പുറത്തരുമാറാകട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് തുടങ്ങല്ലേ?
തുടങ്ങല്ലേ?
റാഹത്തല്ലേ?
റാത്തല്ലേ?
അൽഹംദുലില്ലാഹ്. അള്ളാഹു നമ്മളെയൊക്കെ ഉസ്താദന്മാർ മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ.
ഉസ്താദന്മാർ
ജീവിച്ചിരിക്കുന്ന ഉസ്താദന്മാർക്ക് എല്ലാവർക്കും അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ വെറുതെ പറഞ്ഞതല്ലല്ലോ, ഉസ്താദന്മാരാരാണെന്ന് നമുക്കറിയാഞ്ഞിട്ട്. ഞാനിപ്പോൾ ഇന്ന് ഇങ്ങനെ വരുമ്പോൾ
ഞാനിപ്പോ ഇന്ന് ഇങ്ങനെ വരുമ്പോ വരുമ്പോ
ഇങ്ങനെ ഇങ്ങനെ എയർപോർട്ടിൻ്റെ ഭാഗത്തൂടെ വരുമ്പോൾ ഒരു ഫ്ലെക്സ് വെച്ചിരിക്കുന്നു.
വെച്ചിരിക്കുന്നു.
ഉസ്താദന്മാരെ വരെ കളിയാക്കിയിട്ട് സിനിമ ഇറങ്ങുന്ന കാലമാണ്.
ഇറങ്ങുന്ന കാലം
ഉസ്താദന്മാരെ പരിഹസിച്ചുകൊണ്ട് നിസ്കാരത്തഴമ്പ് തലയിൽ കൂടെ ഹിജാ ഒരു ഷാളൊക്കെ ഇട്ടിട്ടുള്ള കളിയാക്കിയിട്ട് ആലോചിക്കേ.
ആലോചിക്കേ,
അള്ളാഹു ആലം, ഉസ്താദന്മാരാരാണെന്ന് തിരിയാഞ്ഞിട്ട് ഈ ഇരിക്കണ ഉസ്താദന്മാരുടെയൊക്കെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ ഇവർക്ക് പറയാൻ കഴിയും.
തിരിയാഞ്ഞിട്ട്
നമ്മുടെ ഉപ്പ ആരാ, ഉപ്പുപ്പ ആരാന്ന് വെച്ചാൽ നമുക്കറിയാവോ?
നമുക്കറിയാവോ?
അതിനപ്പുറത്തോട്ട് പറയാനറിയില്ല.
അറിയില്ല.
ഉസ്താദന്മാരാരാണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ ചിന്തിക്കണം, ഉസ്താദന്മാരുടെ പരമ്പരകളെ കുറിച്ച് പഠിച്ചു നോക്കണം.
പഠിച്ചു നോക്കണം.
ഈ ഇരിക്കുന്ന ഓരോ ഉസ്താദന്മാരോട് നിങ്ങളുടെ ഉസ്താദാരാ, ഉസ്താദിന്റെ ഉസ്താദാരാ, ഉസ്താദിന്റെ ഉസ്താദാരാ ഇങ്ങനെ ചോദിച്ചാൽ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഉസ്താദന്മാരുടെ പരമ്പര പോയി അവസാനിക്കുന്നത് മഹാനായ ഖുത്ബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
പറഞ്ഞ്
ഉസ്താദന്മാരുടെ പരമ്പരകൾ പറഞ്ഞാൽ എൻ്റെ ഉസ്താദ്, എൻ്റെ ഉസ്താദ്, എൻ്റെ ഉസ്താദ് എന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഗൗസുൽ ആലമിലെത്തും. ഗൗസുൽ ആലമിന്റെ പരമ്പര പറഞ്ഞു തുടങ്ങിയാൽ അവസാനം ചെന്നെത്തുന്നത് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഉസ്താദന്മാരുടെ പരമ്പരകളെത്തും.
പരമ്പരകളെത്തും.
നബിതങ്ങൾക്ക് ഇൽമു പഠിപ്പിച്ചു കൊടുത്തത് മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീലിന് ഇൽമു പഠിപ്പിച്ചു കൊടുത്തത് അള്ളാഹ്. ഇതാണ് പരമ്പര, അതാണ് ആലിമീങ്ങൾ.
പരമ്പര
അതുകൊണ്ട് അവരെ ആദരിക്കണം, ബഹുമാനിക്കണം എന്ന് പറയുന്നത്.
പറയുന്നു.
അള്ളാഹു നമ്മുടെ മരിച്ചുപോയ ഉസ്താദന്മാരുടെയൊക്കെ ഖബറിടം അള്ളാഹു സ്വർഗ പൂങ്കാവനമാക്കി കൊടുക്കുമാറാകട്ടെ.